വർണ്ണവസ്ത്രങ്ങളുടെ കമനീയ ശേഖരമൊരുക്കി ചിറ്റാട്ടുകര പോൾ മാസ്റ്റർ പടിയിലെ പീച്ച് ട്രീ ലേഡീസ് ഫാഷൻ ഹബ്ബ് ഓണാഘോഷത്തിനായി ഒരുങ്ങി. ഫാഷൻ ലോകത്തെ നൂതന മോഡലുകളുടെ മഹനീയമായ ശേഖരം ഒരുക്കിയാണ് പീച്ച് ട്രീ ഓണത്തെ വരവേൽക്കുന്നത്. ഡെയിലി വെയർ പാന്റുകൾക്ക് നൂറ്റി അൻപത് രൂപ മുതൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയും ജീൻസുകൾക്ക് നാനൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുമാണ് വില. ഇരുന്നൂറ്റി അറുപത് രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ വിലയിൽ കുർത്തകൾ ലഭിക്കും. ആയിരം രൂപ മുതൽ നാലായിരം വരെ വിലക്കുറവിൽ റെഡിമെയ്ഡ് ചുരിദാർ സെറ്റുകൾ ലഭിക്കും. ചുരിദാർ മെറ്റീരിയലുകൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് വില. കൂടാതെ വെസ്റ്റേൺ ഡ്രസ്സുകളുടെ കമനീയ ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. ഷർട്ടുകൾ, ക്രോപ്പ് ടോപ്പുകൾ, ടീഷർട്ടുകൾ എന്നിവയും ലഭ്യമാണ്. ലെഗിൻസുകൾക്ക് ഇരുന്നൂറ് രൂപ മുതൽ അറുന്നൂറ് വരെയും ചുരിദാർ ഷാളുകൾക്ക് നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുമാണ് വില. വിവിധ ബ്രാൻഡുകളുടെ ഇന്നർ വെയറും മെറ്റേണിറ്റി ടോപ്പും പീച്ച് ട്രീയിൽ ലഭ്യമാണ്.